ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശ്വരേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര ഹർമ്മ്യ ആത്മീയതയുടെ വിചിന്തനങ്ങളിൽ നമ്മൾ ഇരുപത്തിരണ്ടാമത്തെ സെഷനിലേക്കാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഒന്നാം സദനത്തെ പശ്ചാത്തലമാക്കിക്കൊണ്ടുള്ള പതിനഞ്ചാമത്തെ സെഷനുമാണിത്. ഹാലലൂയ, ഹാലലൂയ. കഴിഞ്ഞ സെഷനിൽ നമ്മൾ കാണുകയുണ്ടായി, ലോക വഴിയിലൂടെ പോകുന്ന വ്യക്തികൾ എടുക്കുന്നതായ പുലർത്തുന്ന ചിന്താരീതികളുടെ മനോഭാവങ്ങൾ, ഭീരുത്വങ്ങൾ, അതിനെ മറികടക്കുവാനുള്ള മാർഗം എന്താണ് നമ്മൾ കാണുകയുണ്ടായി. വിശുദ്ധരുടെ മാതൃകകൾ ശ്രദ്ധിക്കുക. നമ്മുടെ വിശ്വാസനാഥനായ ഈശോയും വിശുദ്ധരെയും സാക്ഷിയുടെ വലിയ സമൂഹത്തെ ഉന്നം വെച്ചുകൊണ്ട് അവിടെ മാതൃക നോക്കി ചൈതന്യമെടുത്ത് നമുക്ക് നീങ്ങാനായിട്ട് സാധിക്കണം. നമ്മൾ നമ്മളെപ്പറ്റി മാത്രം ചിന്തിച്ചുകൊണ്ടിരുന്നാൽ അത് സാധിക്കുകയല്ല. നമ്മളെ വിസ്മരിച്ചിട്ട് ഈശോയിലേക്ക് ശ്രദ്ധ ഉയർത്തുക, വിശുദ്ധ ഗ്രന്ഥ രംഗങ്ങളിലേക്ക് ശ്രദ്ധ ഉയർത്തുക, വിശുദ്ധ ഗ്രന്ഥ വിശുദ്ധ വ്യക്തികളിലേക്കും സഭയിലെ വിശുദ്ധരുടെ നിരവധിയായ ജീവിത ചരിതങ്ങളിലേക്കും നമ്മൾ ശ്രദ്ധ ഉയർത്തി ആ മാതൃകയും ചൈതന്യം എടുത്തുകൊണ്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കണം. അപ്പോൾ നമുക്ക് ഈ ലോകത്തിൻ്റെതായ ഭീരുത്വം നിറഞ്ഞ, ശങ്ക നിറഞ്ഞ ആ ഒരു നമ്മളെ തടസ്സപ്പെടുന്ന, പുറകോട്ട് വലിക്കുന്നതായ ദുസ്വാധീനങ്ങളെ മറികടക്കാനായിട്ട് സാധിക്കും. നമ്മൾ നമ്മൾ കാണുകയുണ്ടായി. നമ്മൾ ഒന്നാം സദനത്തിൻ്റെ രണ്ടാമത്തെ അധ്യായത്തിൽ പന്ത്രണ്ടാമത്തെ ഖണ്ഡികയിലേക്ക് നമ്മൾ വരികയാണ്. ആദ്യത്തെ ഈ സദനത്തെക്കുറിച്ച് ചില നല്ല വിവരങ്ങൾ എന്നെ സ്വന്തം അനുഭവത്തിൽ നിന്ന് ഞാൻ നൽകാം. അതിലുള്ള മുറികൾ കുറച്ചൊന്നുമല്ല. അപ്പോൾ ഒന്നാം സദനത്തിലേക്ക് കയറുക എന്ന് വെച്ച് കഴിഞ്ഞാൽ കയറി കഴിയുന്ന ആൾക്കാർ കയറി ഇരിക്കാനായിട്ട് ഉള്ള മുറികൾ ഒരുപാടുണ്ട്. ഏഴ് സദനങ്ങളുണ്ട്. ഓരോ സദനമെന്ന് പറയുന്നതും ഒരുപാട് മുറികൾ ചേരുന്നതാണ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒന്നാം സദനത്തിൽ ഒരുപാട് മുറികളുണ്ടെന്ന് അമ്മത്രേസ്യ പറയുകയാണ്. മുറികൾ കുറച്ചൊന്നുമല്ല, ഏറെയാണെന്ന് കരുതിക്കൊള്ളണം. അവയിൽ പ്രവേശിക്കുന്ന ആത്മാക്കളും അത്ര കുറവല്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇപ്പം ആത്മീയ ജീവിതത്തിൻ്റെ ഈ ഒരു ഒന്നാമത്തെ ഘട്ടത്തിലേക്ക് അനേക വ്യക്തികൾ കടന്നു വരുന്നുണ്ട്. കടന്നു വന്നു കഴിയുമ്പോൾ അവർക്ക് വ്യാപരിക്കാനും പെരുമാറാനും സ്വസ്ഥമായിട്ടായിരിക്കാനും പറ്റിയ ഒരുപാട് മുറികളുമുണ്ട്. എന്തൊക്കെയാണ് ഈ മുറികൾ എന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക, ഉപവാസം ഒരു മുറിയാണ്, തപശ്ചര്യ, തപകൃത്യങ്ങൾ, പരിഹാരകൃത്യങ്ങൾ, ശരീരദണ്ഡനങ്ങൾ, അങ്ങനെയുള്ളൊരു മുറിയുണ്ട്. നോയമ്പ് മറ്റൊരു മുറിയാണ്. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് വേറൊരു മുറിയാണ്. ശുശ്രൂഷകളിൽ വ്യാപരിക്കുക എന്ന് പറയുന്നത് വീണ്ടും വിശാലമായ മറ്റൊരു മുറിയാണ്. അതിനകത്ത് തന്നെ വീണ്ടും പല പല കൊച്ചു മുറികളുണ്ട്. ശുശ്രൂഷകളിൽ തന്നെ നമുക്ക് നവീകരണ മേഖലയിൽ പോകുന്ന ആൾക്കാർക്ക് ധ്യാന കേന്ദ്രങ്ങളോട് ബന്ധപ്പെട്ട് ഇടവക ശുശ്രൂഷയോട് ബന്ധപ്പെട്ടും ഒരുപാട് ശുശ്രൂഷകളുണ്ട്. ഇടവകയിലെ കാര്യങ്ങളൊക്കെ ഏർപ്പെടുക, സംഘടനകൾ പ്രവർത്തിക്കുക, വികാരത്തിനോട് ചേർന്നുള്ള കാര്യങ്ങളിൽ വ്യാപൃതനാവുക, കൈക്കാരൻ, കമ്മിറ്റിക്കാരൻ, സൺഡേ സ്കൂള് അല്ലെങ്കിൽ ലീജിയൻ ഓഫ് മേരി, അങ്ങനെയുള്ള കാര്യങ്ങൾ ഏർപ്പെട്ട് അതിനകത്ത് ഒരുപാട് സമയം ചെലവഴിച്ചല്ല അതിനകത്ത് താല്പര്യം എടുത്ത് പോകുമ്പോൾ അത് ഈ ഒന്നാം സദനത്തിലെ ഒരു മുറിയാണ് അമ്മ ത്രേസ്യ പറയുകയാണ്. ശുശ്രൂഷകൾ ധ്യാനകേന്ദ്രത്തിലൊക്കെ ആണെങ്കിൽ മധ്യസ്ഥ പ്രാർത്ഥനയുടെ ഒരു മുറി, അല്ലെങ്കിൽ മെസ്സേജ് കൊടുക്കൽ, സന്ദേശമെടുക്കൽ, കൗൺസിലിങ്, വചനപ്രഘോഷണം, ഇതെല്ലാം പല മുറികളും കൂടിയാണ് ഒരേ സമയം, മറ്റ് ശുശ്രൂഷയാണെങ്കിൽ പോലും. പിന്നെ കാരുണ്യ പ്രവർത്തികൾ ചെയ്യുന്നത് വിൻസെൻ്റ് പോളിൽ അംഗമായിട്ട് അല്ല തനിച്ചുമൊക്കെ പാവങ്ങളെ സഹായിക്കാൻ ഇറങ്ങിത്തിരിക്കുക, അങ്ങനെയുള്ള കാരുണ്യ പ്രവർത്തികളുടെ മുറികളുണ്ട്. ഉപദേശം കൊടുക്കുക, മറ്റുള്ളവരെ കണ്ട് പേഴ്സണൽ സംസാരിച്ച് അവർക്ക് നന്നാ അവരെ നന്നാക്കാൻ നോക്കുക, ധ്യാനത്തിന് കൂട്ടിക്കൊണ്ടു പോകുക, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നതായ കാര്യങ്ങളിൽ അങ്ങനത്തെ കാര്യങ്ങൾ വ്യാപരിച്ചുകൊണ്ടുള്ള ജീവിതം അതൊരു മുറിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മതാനുഷ്ഠാനങ്ങൾ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഭക്ത അഭ്യാസങ്ങൾ, തീർത്ഥാടനങ്ങൾ, ഇനി സ്തുതിപ്പ്, അതാണെ പോലും ഒരു മുറിയും കൂടിയാണ് ഒന്നാം സദനത്തിലെ. അപ്പം ഇത് ഇത് ഈ മുറികളെല്ലാം ഒന്നാം സദനത്തിലെ മുറികളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അവയിലേക്ക് കടന്നേ പറ്റൂ. അപ്പം അനേക മുറികളുണ്ട്. ഈ മുറികളിൽ പരമാവധി എണ്ണത്തിൽ നമ്മൾ കയറുകയും ചെയ്യണം. പക്ഷെ അപ്പുറം നേരത്തെ കണ്ട് ഓർമ്മിക്കുന്നുണ്ട്, ഒരു മുറിയിലും നമ്മൾ തളച്ചിടപ്പെടരുത്, തളച്ച് ഇടപെടാൻ ഇടവരരുത്. ഒരു മുറിയുടെ ആഘോഷത്തിൽ അല്ലെങ്കിൽ ആസ്വാദ്യതയിൽ മുങ്ങി മുഴുകി അതിനകത്ത് തന്നെ കഴിഞ്ഞുകൂടരുത്. നമുക്കിതിലൂടെ കടന്ന് മുന്നോട്ട് പോകാനായിട്ടുണ്ട് നമ്മൾ ഓർമ്മിക്കണം. എന്ന് വെച്ചാൽ ഈ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ എണ്ണി എണ്ണി കുറേ കാര്യം പറഞ്ഞല്ലോ, ആ കാര്യങ്ങൾ ഇപ്പോൾ ചെയ്യുന്ന വ്യക്തികൾ കുറച്ച് കഴിയുമ്പോൾ ചെയ്യാൻ പാടില്ലെന്നുള്ളതല്ല, അത് ചെയ്തുകൊണ്ട് തന്നെ അതേസമയം നമുക്ക് അമ്മത്രേസ്യ പറഞ്ഞ ഉദാഹരണം, തേനീച്ച ഇങ്ങനെ പറന്നുയർന്ന് തേൻ ശേഖരിക്കാനായിട്ട് പോകും എന്ന് പറഞ്ഞതുപോലെ നമ്മളൊരു സദനത്തിലായിരിക്കുമ്പോൾ തന്നെ മറ്റു സദനങ്ങളിലേക്ക് നമുക്ക് പോകാനായിട്ട് സാധിക്കും. അങ്ങനത്തെ ഒരു വശം ഇവിടെയുണ്ട്. ആത്മാവബോധം എന്നുള്ള സദനം ഒരിക്കലും വിട്ടുപോകരുത്. അമ്മത്രേസ്യ പറഞ്ഞ് ഓർമ്മിക്കുന്നുണ്ടല്ലോ, ആത്മാവബോധം, സ്വയം അവബോധം, എളിമ, ആ സദനം ഒരിക്കലും വിട്ടുപോകരുത്. അതേസമയം മറ്റു സ്ഥലങ്ങളെല്ലാം പോവുകയും ചെയ്യണം. അങ്ങനത്തെ ഒരു ആശയം അമ്മത്രേസ്യ പറയുകയാണ്. അപ്പോൾ ഇവിടെ മുറികൾ കുറച്ചൊന്നുമല്ല. ഈ ആത്മീയ ജീവിതത്തിൻ്റെ ഒന്നാം സദനത്തിൽ കടന്നു വന്ന വ്യക്തികളുടെ മുമ്പിൽ അവർക്ക് കയറിയിരിക്കാനും പെരുമാറാനും കിടക്കാനും വ്യാപരിക്കാനും അധ്വാനിക്കാനും പറ്റിയ ഒരുപാട് മുറികളുണ്ട്. അവയിൽ പ്രവേശിക്കുന്ന ആത്മാക്കളും അത്ര കുറവല്ല. അനേകർ ഇന്ന് ഉണ്ട് ഈ ഒരു ഒന്നാം സ്ഥലത്ത് പ്രവേശിച്ചവർ. വീണ്ടും അവർക്കെപ്പോഴും നല്ല ഉദ്ദേശവുമുണ്ട്. നല്ല ഉദ്ദേശത്തോടെ അവർ മുന്നോട്ട് പോകുന്നതും വ്യാപരിക്കുന്നതുമെല്ലാം ആത്മീയത്തിന്റെ ആരംഭഘട്ടത്തെ പറ്റി പറയുന്നതും. എന്നാൽ പിശാചിൻ്റെ ലക്ഷ്യം വളരെ ദുരുദ്ദേശപരമായതുകൊണ്ട് ഓരോ മുറിയിലും നിസ്സംഖ്യം പൈശാചിക ദൂതന്മാരെ അവർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പിശാച് വളരെ കൗശലത്തോടെ പെരുമാറുന്നു. ഈ പറഞ്ഞ ലോകത്തിൻ്റെ ഈ ആഭ്യന്തര കർമ്മത്തിൻ്റെ അല്ലെ ആത്മീയ ജീവിതത്തിൻ്റെ വരാന്തയും മുറ്റവും പുറത്തെ ജീവിതവും വിട്ടിട്ട് സദനത്തിൻ്റെ അകത്തിൽ അകത്തേക്ക് ഒരാൾ കയറുന്നു എന്ന് കാണുമ്പോഴേക്കും അങ്ങനെ കയറുന്ന വ്യക്തിയെ പുറത്തേക്ക് ഇറക്കാൻ സാധ്യത നോക്കും. പുറത്തിറക്കാൻ ഇറക്കാൻ പറ്റിയില്ലെങ്കിലോ അകത്ത് കയറി കഴിയുന്ന വ്യക്തികൾ അവിടെ എവിടെയെങ്കിലും ഒരു പ്രത്യേക മുറിയിൽ തളം കെട്ടി അല്ലെങ്കിൽ വേര് പിടിച്ച് മുന്നോട്ടുള്ള വളർച്ച തടസ്സപ്പെട്ടു പോകാനായിട്ട് ആ കെണി ഒരുക്കും എന്ന് അമ്മത്രേസ്യയോട് പറഞ്ഞു വരികയാണ്. അപ്പോൾ ഓരോ മുറിയിലും അനേകം പൈശാചിക ദൂതന്മാരെ അവർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഓരോന്നിലും നിന്ന് ആരും മുന്നോട്ട് കടക്കാതെ തടയുകയാണ് ഇവരുടെ തൊഴിൽ. കണ്ടോ, കയറിപ്പോകുന്നവരോട് പുറത്തേക്ക് ഇറങ്ങാൻ പറഞ്ഞാൽ അവർ ഇറങ്ങുന്ന വരികയല്ല. അപ്പോൾ അവരെ എന്താ ചെയ്യുന്നത്? പിന്നെ മുമ്പിലേക്ക് കയറി പോകാതിരിക്കാൻ വേണ്ടി അവരെ തടസ്സപ്പെടുത്തുകയാണ്. പാവപ്പെട്ട നമ്മൾ അതൊന്നും അറിയാതെ നിരവധി പ്രതിബന്ധങ്ങളിൽ കുടുങ്ങി പോവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ആത്മീയത്തിന്റെ ഒന്നാമത്തെ ഈ സദനത്തിലേക്ക് പ്രവേശിക്കുമ്പം മോളി എണ്ണി എണ്ണി പറഞ്ഞ കുറേ കാര്യമുണ്ടല്ലോ. നോയമ്പ്, തപശ്ചര്യ, ഉപവാസം, ജപമാല, അല്ലെ പ്രാർത്ഥന, പ്രാർത്ഥനയുടെ പല പല പ്രത്യേക അഭ്യാസങ്ങൾ, ശുശ്രൂഷകളുടെ നിരവധിയായ മേഖല, ഇടവകയിലെ ശുശ്രൂഷ, ധ്യാനകേന്ദ്ര ശുശ്രൂഷകൾ, കാരുണ്യ പ്രവൃത്തികൾ, മതാനുഷ്ഠാനങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ കടന്നു വരണം. പക്ഷേ അവ ഏതെങ്കിലും കൊണ്ട് നമ്മൾ നിറഞ്ഞു പോകാൻ പാടില്ല, തൃപ്തി എടുത്തു പോകാനായിട്ട് പാടില്ല. ഇതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അല്ലെങ്കിൽ ഒരാളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ഇതുകൊണ്ട് തന്നെ ജീവിതം മുഴുവൻ ഞാൻ തീർക്കാൻ പോവുക എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനത്തെ കാര്യത്തിൽ മാത്രം മുങ്ങി മുഴുകി അതുകൊണ്ട് ജീവിതം നിറയ്ക്കാനായിട്ട് ഇട വരരുത്. അത് ഈ മുന്നോട്ടുള്ള സദന വളർച്ചയിലെ ഗമനത്തിലെ ഇട കടന്നു പോകേണ്ട ഒരു വഴി, ഒരു ഒരു സദനം മാത്രമാണ്. കയറി ഇറങ്ങി പോകേണ്ട ഒരു സദനം മാത്രമാണ് നമ്മൾ തിരിച്ചറിയണം. കയറി ഇറങ്ങി പോകുക എന്ന് പറയുമ്പോൾ വീണ്ടും ആവർത്തിക്കുകയാണ്, അത് പിന്നെ ഒരിക്കലും ചെയ്യാൻ ഇടവരാതെ ഉപേക്ഷിക്കണമെന്ന് അർത്ഥമില്ല താനും. അതിലൂടെ കയറി അതിൻ്റെതായ കരുത്തെടുക്കുന്നു. കാരുണ്യ പ്രവൃത്തി നമ്മളെപ്പോഴും ചെയ്യേണ്ടതായിട്ടായിരിക്കും മുന്നോട്ട് വരുമ്പോഴും. അതുപോലെ തന്നെ ജപമാല പ്രാർത്ഥന, തപശ്ചര്യ, നോയമ്പ് ഇതെല്ലാം വേണം. പക്ഷെ അതിലൊന്നിനും നമ്മളൊന്ന് വേര് പിടിച്ച് പോകരുത്. അതിൽ കയറിയിട്ട് അതിൻ്റെ കരുത്തെടുത്തിട്ട് അടുത്തതിലേക്ക് പോകണം. അങ്ങനത്തെ ഒരു സ്വാതന്ത്ര്യം നമുക്ക് വേണം. പക്ഷെ നമ്മളങ്ങനെ കയറി പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നതായ കാര്യങ്ങളെക്കുറിച്ചൊരു വലിയ തൃപ്തി, ആവേശം, അതിൻ്റെ എണ്ണം, വണ്ണം, വലിപ്പം, ഇതുകൊണ്ട് സാത്താൻ നമ്മുടെ ഉള്ളത്തെ നിറയ്ക്കാൻ ഇടവരുത്തും. അങ്ങനെ അവന് നമ്മൾ മുന്നോട്ട് പോകേണ്ട ആവശ്യമില്ല. ഇപ്പോൾ എവിടെയെങ്കിലും ഒരു തീർത്ഥാടനത്തിന് പോകുന്നു, അത് പതിവായിട്ട് എല്ലാ ആഴ്ചയിലും പോകുന്നു, എല്ലാ മാസവും പോകുന്നു, അതിനകത്ത് സന്തോഷം എടുക്കുന്നു. ആ വ്യക്തി അങ്ങനെ പോയിച്ച് വരുമ്പോൾ തന്നെ ഏതാണ്ടെല്ലാം ആയെന്ന് വിചാരിക്കുന്നു. അതേപ്പറ്റി എത്ര പ്രാവശ്യം പോയിട്ടുണ്ട്, ഇത്ര പ്രാവശ്യം മല കയറി, ഇത്ര പ്രാവശ്യം ഇങ്ങനെയാണ് മല കയറുന്നത്, അങ്ങനെ പറയുന്നതാണ്. അത് തൃപ്തി എടുത്തങ്ങ് പോവുകയാണ്. മറ്റൊരു വ്യക്തികൾ പറയും, ഞാൻ എല്ലാ മാസവും ഇത്ര ദിവസം ഉപവാസം എടുക്കുന്നുണ്ട്, വെള്ളം പോലും കുടിക്കാതെ ഇത്ര മണിക്കൂർ ഞാൻ എടുക്കും, അല്ലെങ്കിൽ ഒരു ദിവ ഭക്ഷണം പോലും ഇല്ലാതെ ഇത്ര ദിവസം എടുക്കും, അല്ലെങ്കിൽ ഇത്ര ദിവസമായിട്ട് ഞാൻ ഒരു നേരം മാത്രമേ ഭക്ഷണം കഴിച്ചിട്ടുള്ളൂ, അത് ഞാൻ എത്ര വർഷങ്ങൾ ചെയ്യുന്ന കാര്യമാണ്. അങ്ങനെ അതിലങ്ങ് ആവേശം കൊണ്ടിട്ട് അതിൻ്റെ ഒരു സന്തോഷം, തൃപ്തി, ആഘോഷം, അഭിമാനം, അങ്ങനെയുള്ള കാര്യത്തിൽ കുടുങ്ങിക്കിടക്കാൻ സാത്താൻ ഇടവരുത്തുകയാണ്. മനസ്സിലായോ? കാരുണ്യ പ്രവൃത്തികളിൽ മേഖലയിലേക്ക് ഇറക്കുമ്പോൾ വീട് പണിത് കൊടുക്കുന്നു, അല്ലെങ്കിൽ സാമ്പത്തിക സഹായം കൊടുക്കുന്നു. അതിൻ്റെ ഒരു രസം തൃപ്തി എടുത്ത് അങ്ങനെ ഇത്ര വീട് ഞാൻ പണിത് കൊടുത്തു, ഇനി അടുത്ത് ചെയ്യാൻ പോവുകയാണ്, ഇങ്ങനെ അങ്ങനെ ചെയ്യാൻ പോവുകയാണ്, അത്ര പേർ അവർക്ക് കൊടുത്തു ഇവർക്ക് കൊടുത്തു, അതിൻ്റെ ആവേശത്തിൽ അങ്ങ് മുങ്ങി മുഴുകിയിട്ട് അവിടെ തളം കെട്ടി തടഞ്ഞു കിടക്കാനായി, അവിടെ തടസ്സപ്പെട്ട് അല്ലെങ്കിൽ എന്നാ കെട്ടപ്പെട്ട് കിടക്കാനായിട്ടങ്ങ് ഇടവരുത്തുകയാണ്. ഇതുപോലെ ഏത് ഈ മുറിയിലായാലും അതെല്ലാം ആവശ്യമുള്ളതാണ്. അതേസമയം അതിനകത്ത് തീർന്നു പോകാനും പാടില്ല. ശുശ്രൂഷയിലേക്ക് വരുമ്പോൾ ധ്യാനകേന്ദ്ര ശുശ്രൂഷയാണെങ്കിൽ പോലും മധ്യസ്ഥ പ്രാർത്ഥന അത് പലപ്പോഴും ഒരു റുട്ടീനായിട്ട്, ഒരു പതിവനുസരിച്ചുള്ള ഒരു പരിപാടിയായിട്ട്, അമ്മത്രേസ്യ നേരത്തെ പറഞ്ഞ പോലെ ഒരു തഴക്കം മാത്രം, യാന്ത്രികമായിട്ട് അധരങ്ങളുടെ സേവനമായിട്ട് മാത്രം അത് അധപ്പതിച്ച് പോകുന്നൊരു അപകടമുണ്ട്. എന്നിട്ട് അതിനകത്തൊരു തൃപ്തി സാത്താനായിട്ട് കൊടുക്കും. കണ്ടോ, നീ ഇത്ര വർഷമായിട്ട് ഈ ധ്യാനകേന്ദ്രത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന ആളാണ്, ഇത്ര മണിക്കൂർ നീ മത്സ്യപ്രാർത്ഥന നടത്തുന്നുണ്ട്, ഒരു ദിവസം എട്ട് മണിക്കൂർ പത്ത് മണിക്കൂറൊക്കെ ഒറ്റ ഇരിപ്പിരുന്ന് പ്രാർത്ഥിക്കുന്നു, അങ്ങനെ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു, ഇത്ര കൊന്ത ചെല്ലുന്നുണ്ട്, അങ്ങനെയുള്ള തൃപ്തിയിലേക്ക് കൊണ്ടുപോയിട്ട് അതിലിങ്ങനെ ആഴപ്പെട്ട് പതിഞ്ഞ് പതിഞ്ഞ് ചമ്രം പടിഞ്ഞിരുന്നത് പോലെ അങ്ങ് പോകാനിട വരുത്തുമ്പോൾ ആ സാത്താൻ്റെ കെണി അവിടെ കയറി വരുന്നുണ്ട്. മത്സ്യപ്രാർത്ഥന ഈ കാര്യം എല്ലാ കാര്യങ്ങളും വേണം, പക്ഷെ അതുവഴിയായിട്ട് നമുക്കൊരു ആത്മീയ വളർച്ച എടുക്കാനായിട്ടുണ്ട്. ഇതിലൊന്നും നമ്മൾ പെട്ട് കിടക്കുമ്പോൾ ഇനി ഒത്തിരി മുന്നോട്ട് പോകാനുണ്ട്. ആ തിരിച്ചറിവ് വേണം. അത് അങ്ങനെ ഇപ്പം വിശുദ്ധിയുടെ അവ വഴികളിലെ സദനങ്ങളിലെ സാത്താൻ ഇങ്ങനെ വിശുദ്ധിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തന്നെ നമുക്ക് കെണി ഒരുക്കി വെക്കും. പാപം ചെയ്യണോ പുണ്യം ചെയ്യണോ എന്ന് ഓർത്ത് നിൽക്കുന്ന വ്യക്തിയെ സാത്താൻ പാപത്തിലേക്ക് കൊണ്ടുപോകും. പുണ്യം ചെയ്യണോ കൂടുതൽ പുണ്യം ചെയ്യണോ ചിന്തിക്കുന്ന വ്യക്തിക്ക് കൂടുതൽ ചെയ്യുന്നത് ഒഴിവാക്കിയിട്ട് ഇപ്പം ചെയ്യുന്നതിനകത്ത് ആഘോഷിക്കാൻ അവസരം സാത്താൻ കൊടുക്കും. മുന്നോട്ട് കയറി പോവുകയാണ്. മനസ്സിലായോ? ഹാലേ ലൂയ, ഹാലേ ലൂയ. വീണ്ടും അമ്മത്രേസ്യ ഈ ഖണ്ഡികയിൽ പറയുകയാണ്, ഈ ഒരു അവസ്ഥയിലുള്ള വ്യക്തികളുടെ ചില സാധാരണ മാനസിക അവസ്ഥകൾ എന്തൊക്കെയായിരിക്കും ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പിശാചിൻ്റെ കെണി പാവപ്പെട്ട നമ്മളൊന്നും അറിയാതെ നിരവധി പ്രതിബന്ധങ്ങൾ കുടുങ്ങിപ്പോകും, കയറാതെ മുന്നോട്ട് പോകാൻ പറ്റാതെ. രാജാവിൻ്റെ വാസസ്ഥലത്തോട് കൂടുതൽ സമീപിക്കുന്നവരോട് അവൻ്റെ തന്ത്രങ്ങൾ അത്ര ഫലിക്കുകയില്ല മുന്നോട്ട് കയറിപ്പോയി കഴിഞ്ഞാൽ. ആദ്യത്തെ മുറികളിൽ സാത്താൻ്റെ തന്ത്രം പലപ്പോഴും വിജയിക്കും. അതിന് കാരണം അമ്മത്രേസ്യ പറയുകയാണ്, ഏതാനും കാരണം. ഒന്ന്, ആത്മാവ് ലോക വ്യവഹാരങ്ങളിൽ മുഴുകിയിരിക്കുന്നു. ലോക വ്യവഹാരങ്ങൾ ഒത്തിരിയുണ്ട് പ്രാർത്ഥനയ്ക്ക് വന്നിട്ടുണ്ടെങ്കിൽ പോലും. രണ്ടാമത്തേത്, സുഖഭോഗങ്ങളിൽ മതിമറന്നാണ് നീങ്ങുന്നത്. സുഖഭോഗങ്ങൾ ആവേശമാണ്, ഇഷ്ടമാണ്. ഈ ധ്യാനവും പ്രാർത്ഥനയും ശുശ്രൂഷയും കാരുണ്യവൃത്തിയൊക്കെ പോകുന്നതിനിടയിൽ നല്ല ശാപ്പാട് കഴിക്കുക, ഒന്ന് കറങ്ങാൻ പോവുക, അങ്ങനെയുള്ള ലോക സുഖഭോഗങ്ങൾ ഒരാവേശമാണ്, ഹരമാണ്. അത് ഇതിനിടയിൽ നല്ലപോലെ ആസ്വദിച്ചെടുക്കുകയും ചെയ്യുന്നുണ്ട്. സുഖഭോഗങ്ങൾ മതിമറക്കുന്നു. കീർത്തി, ഐശ്വര്യകാംക്ഷ എന്നിവ ശ്രദ്ധ ചെലുത്തി കഴിഞ്ഞുകൂടുന്നു. ആരെങ്കിലും തങ്ങളെ പറ്റി നല്ല അഭിപ്രായം പറയുന്നു, ഇത്ര പ്രാർത്ഥിക്കുന്ന ആളാകട്ടോ, ഇങ്ങനെ ചെയ്യുന്ന ആളാണ്, ഇത്ര പേർക്ക് വീട് പണിത് കൊടുത്ത ആളാണ്, അല്ലെങ്കിൽ ഇത്ര നേരം ഉപവസിക്കുന്ന ആളാണ് എന്നൊക്കെ ആൾക്കാർ അറിയണം, പറയണം. അങ്ങനെ കേൾക്കുമ്പോഴത്തേക്ക് അതിൽ നിറഞ്ഞ് മുങ്ങ്, അത് നിറയാനിട വരുന്നു. ഇങ്ങനെയുള്ള അവസ്ഥകൾ അവരിൽ ഇപ്പോഴും നിലനിൽക്കുന്നത് ചില ഇഴയന്തുക്കളാണ്, അവരുടെ ഉള്ളിൽ കയറി കിടക്കുന്ന ക്ഷുദ്രജീവികളാണ്. അവയുടെ സാന്നിധ്യം നിമിത്തം അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റാതെ വരുന്നു.
അപ്പം ഇങ്ങനെ ചെയ്യുന്ന ഇങ്ങനെയുള്ള അവസ്ഥ കാരണം ദൈവം സ്വാഭാവികമായി അവർക്ക് നൽകിയ ഭൃത്യന്മാരായ ഇന്ദ്രിയങ്ങളുടെയും അന്തഃശക്തികളുടെയും കാര്യക്ഷമത കുറഞ്ഞു പോകുന്നു. അവരുടെ ബുദ്ധിയും ബോധവും മനസാക്ഷിയും ഗ്രഹണശേഷിയും വിവേചനശേഷിയും ഒക്കെ ആത്മീയമായിട്ട് വളരുന്നതിന് സഹായമായിട്ട് വരുന്നതിന് പകരം അത് നിഷ്ക്രിയമായിട്ട് ഭവിക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇത്തരക്കാർ ദൈവത്തെ ദ്രോഹിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അത് വേണ്ട വ്യത്യ ഒരു സവിശേഷതയാണ്. ദൈവത്തെ ദ്രോഹിക്കണമെന്ന് ആഗ്രഹമില്ല, സൽകൃത്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം ഇതൊക്കെ ആണെങ്കിൽ പോലും ഈ മേൽപ്പറഞ്ഞ രണ്ട് മൂന്ന് ലൗകിക സുഖഭോഗ കീർത്തി താല്പര്യങ്ങൾ നിമിത്തം പെട്ടെന്ന് കീഴ്പ്പെടുത്തപ്പെടും എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഈ സ്ഥിതിയിലാണ് തങ്ങളെന്ന് മനസ്സിലാക്കുന്നവർ. നമുക്ക് ചിലപ്പോൾ തിരിയുന്നുണ്ട്, ഇത്രയും കേട്ട് കഴിയുമ്പോൾ എൻ്റെ അവസ്ഥ ഇതുപോലെയൊക്കെയാണല്ലോ. അങ്ങനെ തിരിയുന്നവർ എന്ത് ചെയ്യണം? നമ്മുടെ കർത്താവിൽ ആശ്രയിക്കുകയും മാതാവിൻ്റെയും വിശുദ്ധരുടെയും മാധ്യസ്ഥം തേടുകയും ചെയ്തുകൊണ്ട് തങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യാൻ അപേക്ഷിക്കണം. സോ ഭൃത്യന്മാർ അവരെ സംരക്ഷിക്കാൻ അപ്രാപ്തരാണ്. എന്ന് വെച്ചാൽ ഭൃത്യന്മാർ എന്ന് പറഞ്ഞാൽ അന്ത നമ്മുടെ കഴിവുകളും മനസ്സും ബുദ്ധിയും ചിന്തയും ഭാവനയും വികാരങ്ങളും ഇന്ദ്രിയങ്ങളും ഒക്കെ നമ്മളെ ആത്മീയമായിട്ട് സഹായിക്കാൻ അത്ര കരുത്തില്ല. കാരണം അവർ തന്നെയും നമ്മുടെ ആസക്തികൾക്ക് അതിനാൽ സ്വാധീനിക്കപ്പെട്ട് കിടക്കുക കെട്ടപ്പെട്ട് കിടക്കുകയാണ്. അവിടെ വാസ്തവത്തിൽ എല്ലാ അവസ്ഥയിലും നമുക്ക് സഹായം ലഭിക്കേണ്ട ദൈവത്തിൽ നിന്നാണ്. അവിടുന്ന് തൻ്റെ കാരുണ്യാതിരേകത്തിൽ അത് നൽകുമാറാകട്ടെ. ആമേൻ. അപ്പോൾ ദൈവത്തിൻ്റെ സഹായം നല്ലതുപോലെ അപേക്ഷിക്കണം. പരിശുദ്ധ അമ്മയുടെ സഹായവും വിശുദ്ധരുടെ സഹായം, മാലാഖമാരുടെ സഹായം എല്ലാം ചോദിച്ച് എളിമയോടുകൂടെ ഈ ഒരു സ്വയ അവബോധം എടുക്കണം. ഇത് നമ്മുടെ സ്വയ അവബോധത്തിൻ്റെ ഭാഗമാണ്. ഈ ഒന്നാമത്തെ സദനത്തിൻ്റെ സ്വയ അവബോധം, എളിമ, അതാണ് അടിസ്ഥാനമായിട്ട് നിൽക്കുന്നത് നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു കേട്ട കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എന്തുമാത്രമുണ്ട് നമുക്ക് ആത്മശോധന ചെയ്യാം, അത് തിരിച്ചറിയാനായിട്ട് സാധിക്കട്ടെ. ഞാൻ വീണ്ടും പറയാൻ മനസ്സിൽ വരികയാണ്, പ്രേരണ വരുന്നത് നമ്മൾ ഈ കാര്യങ്ങൾ കേട്ട് കേട്ട് പോയാൽ മാത്രം പോരാ. ഒരുപക്ഷെ ഈ ഒരു പങ്കുവെക്കൽ പുസ്തകം ഉപയോഗിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കണം, അത് അടിവരയിട്ടെടുക്കണം, അത് കേട്ടിട്ട് ഇരുന്ന് സ്വയം ചിന്തിക്കണം, ഓർത്ത് നോക്കണം, സ്വയം അവലോകനം ചെയ്യണം, ദൈവത്തിങ്കിലേക്ക് നോക്കണം, വിശുദ്ധത്തിലേക്ക് നോക്കണം, നമ്മുടെ കുറവ് തിരിച്ചറിയണം, ദൈവസഹായം അപേക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങാൻ പരിശ്രമിക്കണം. അങ്ങനത്തെ ഒരു പ്രക്രിയ നമുക്ക് വളരാൻ സാധിക്കുള്ളൂ കാര്യം ഓർമ്മിക്കാം. Hallelujah, hallelujah. കർത്താവ് യേശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ നമ്മുടെ എല്ലാ ആത്മീയ ആഗ്രഹങ്ങളോടും പരിശ്രമങ്ങളോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.